For the പീപ്പിളിലേക്ക് സ്വാഗതം. പട്ടികവർഗ പുനരുദ്ധാരണത്തിനായി കഴിഞ്ഞ സർക്കാർ അനുവദിച്ച പട്ടികവർഗ സമഗ്ര വികസന ഫണ്ട് ചെലവഴിച്ചത് ചേമ്പിലയിൽ വെള്ളമൊഴിച്ചതുപോലെയായി. ചോർന്നൊലിക്കുന്ന വീടുകളും പൊട്ടിയൊലിക്കുന്ന കക്കൂസുകളും ഗവനിക്കാതെ തറയോടുകൾ പാകി മുറ്റം മാത്രം മോടി പിടിപ്പിച്ച് പുറംമോടി കാട്ടി തടിതപ്പുകയായിരുന്നു ഏജൻസികൾ.
വയനാട് ജില്ലയിലെ ആദിവാസി കൂരകൾ ആദിവാസി സംസ്കാരത്തെയാണ് ധ്വനിപ്പിക്കുന്നത്. കാടിന്റെ മക്കളുടെ ഈ കരവിരുത് ഒന്നു വേറെ തന്നെ. അതിമനോഹരമായി പുല്ലുകൊണ്ട് മേഞ്ഞ കൂരയുടെ തറ ചാണകം കൊണ്ട് മെഴുകിയതാണ്. കൂരയുടെ ചുമരുകൾ വനത്തിൽ നിന്നുള്ള ഇല്ലികൊണ്ട് മെടഞ്ഞതും. മെടഞ്ഞ ഇല്ലികൊണ്ടുള്ള തട്ടികൾ മൺപുറ്റിലെ ഒരുതരം പശയുള്ള മണ്ണുകൊണ്ട് തേച്ചു മനോഹരമാക്കും. എത്ര കാലം വരെയും ഇത് നിലനിൽക്കും. തറയിൽ നിന്ന് അല്പം ഉയർന്നാണ് ആദിവാസി കൂരകൾ സ്ഥിതി ചെയ്യുന്നത്. വന്യമൃഗങ്ങളുടെ ആക്രമണം പോലും ചെറുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു വാസ്തുവിദ്യ. ആദിവാസികൾ പണിയുന്ന ഇത്തരം കൂരകളിലാണ് ഇവർ ഇത്രയും കാലം അല്ലലും അലട്ടലുമില്ലാതെ അധിവസിച്ചു പോന്നിരുന്നത്. അവിടെ അന്തിയുറങ്ങുന്നതിന്റെ സുഖം എ സി റൂമിൽ പോയി താമസിച്ചാലും ഇവർക്ക് ലഭിക്കില്ല. ഏതു പ്രതികൂല കാലാവസ്ഥയെയും ചെറുത്തുനിൽക്കാൻ കെൽപ്പുള്ള ഇത്തരം കുടിലുകളാണ് കാടിന്റെ മക്കൾക്ക് ഇപ്പോൾ നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്. മാറി മാറി വന്ന സർക്കാരുകൾ ഇവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ വേണ്ടി മത്സരിച്ചു. വനമേഖലയിൽ പ്രകൃതിയോട് തീർത്തും ഇണങ്ങി സ്വസ്ഥമായി കഴിഞ്ഞിരുന്ന ആദിവാസികളെ ഇവർ കൂരകളിൽ നിന്ന് ഇറക്കി. പുതിയ കോൺക്രീറ്റ് വീടുകളാണ് ഇവർക്കായി വച്ചുനീട്ടിയത്. അതിനായി നിലവിലുള്ള കൂരകൾ പൊളിച്ചു നീക്കാൻ പറഞ്ഞു. പലരും പൊളിച്ചു നീക്കി. പക്ഷേ കൂര പൊളിച്ചു നീക്കിയവരിൽ പലർക്കും സർക്കാർ വാഗ്ദാനം ചെയ്ത ആ സുന്ദര ഭവനം ലഭിച്ചതുമില്ല. ഒടുവിൽ ഇവർ വഴിയാധാരമായി. ഇങ്ങനെ ഒന്നോ രണ്ടോ പേരല്ല കേരളത്തിലെ ആഫ്രിക്ക എന്നറിയപ്പെടുന്ന വയനാട്ടിലുള്ളത്, ആയിരക്കണക്കിന്.
വയനാട്ടിൽ നാലായിരത്തോളം വരുന്ന ആദിവാസി വീടുകൾ പണി പൂർത്തിയാക്കാതെ പാതി വഴിയിൽ കിടക്കുകയാണ്. പതിനായിരത്തോളം വീടുകൾ പണിയേണ്ടതുണ്ട്. ഇതിനെല്ലാം ലക്ഷ്യം വെച്ചുകൊണ്ട് ഗവൺമെൻറ് പുതിയ പദ്ധതി കൊണ്ടുവരുന്നത് ആ ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയായിരിക്കണം. അതുവഴി കുറച്ച് കാശുണ്ടാക്കാൻ ആരെങ്കിലും തീരുമാനിച്ചു കഴിഞ്ഞാൽ അതാണ് യഥാർത്ഥം നടക്കുന്നത്. അത് നമുക്ക് അവസാനിപ്പിക്കാൻ വേണ്ടി കഴിയണം. അതിനിവിടെ ചില നീക്കങ്ങൾ ഇപ്പോൾ അവിടെ നടത്തുന്നുണ്ട്. ആദിവാസി പങ്കാളിത്തത്തോടെ തന്നെ കാര്യങ്ങൾ ചെയ്യാനുള്ള സമീപനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിനെ ശക്തിപ്പെടുത്തും. ഈ ഗവൺമെൻറ് അഴിമതിക്കെതിരെ അതിശക്തമായ നിലപാട് സ്വീകരിക്കുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അഴിമതി അവസാനിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ നിലയിൽ തന്നെയാണ് ഗവൺമെൻറ് ചിന്തിക്കുന്നത്.
ആദിവാസികളെ ഉദ്ധരിക്കാൻ വേണ്ടി കച്ചകെട്ടിയിറങ്ങിയ ട്രൈബൽ ഡിപ്പാർട്ട്മെന്റിന് പുറമെ വീടു നൽകാനായി ഗ്രാമപഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തും മത്സരിച്ചു. പല പേരുകളിലായി ഇവർക്ക് ഭവന പദ്ധതികൾ.
പട്ടികവർഗ കോളനികളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്ന പദ്ധതി, ആർ ഐ ഡി എഫിൽ നിന്നും ലോണെടുത്ത് പട്ടികവർഗ സങ്കേതങ്ങളിൽ റോഡുകൾ, പാലങ്ങൾ നിർമ്മിക്കുന്ന മറ്റൊരു പദ്ധതി, എ ടി എസ് പി ഉൾപ്പെടെയുള്ള ഭവന നിർമ്മാണങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുന്ന പദ്ധതി. ഭൂമിയില്ലാത്ത പട്ടികവർഗ കുടുംബങ്ങൾക്ക് അവരിഷ്ടപ്പെടുന്ന ഭൂമി വാങ്ങിക്കുന്നതിന് വേണ്ടി ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടുന്ന പർച്ചേസിംഗ് കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ടുള്ള ആശയ്ക്കും ഭൂമി പദ്ധതി. ഇത്തരം സ്കീമാണ് കഴിഞ്ഞ അഞ്ച് വർഷകാലം കേരളത്തിലെ വിവിധ ജില്ലകളിൽ നടപ്പാക്കിയിട്ടുള്ളത്.
പക്ഷേ പണി പാതി വഴിയിൽ നിലച്ച ആദിവാസി ഭവനങ്ങൾ ചിരട്ട കമഴ്ത്തിയതുപോലെ ജില്ലയിലെങ്ങും കാണാം. അതിന് തൊട്ടരികിലായി ചെറിയ ചാർപ്പിൽ പ്രായപൂർത്തിയായ പെൺകുട്ടികൾ ഉൾപ്പെടെ പത്തോളം പേർ ഞെങ്ങിഞ്ഞെരുങ്ങി കഴിയുന്നു.
ഈ വീട്ടിൽ എത്ര പേര് താമസിക്കുന്നത്? അപ്പം
ഈ വീട്ടിൽ രണ്ട് കുടുംബം.
ഒരു രണ്ട് കുടുംബമാണോ ഒരു വീട്ടിൽ താമസിക്കുന്നത്?
ഒരു വീട്ടിൽ രണ്ട് കുടുംബം.
അപ്പം എത്ര എത്ര അംഗങ്ങളുണ്ട്?
മൊത്തം ഞങ്ങളിവിടെ ആറ് പേരും.
ത്രിതല പഞ്ചായത്തുകളിൽ ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും നടപ്പിലാക്കുന്ന ഭവന നിർമ്മാണത്തിൽ വൻ ക്രമക്കേടാണ് ജില്ലയിൽ ഉണ്ടായിരിക്കുന്നത്. ആദിവാസികളുടെ ജനസംഖ്യാ അനുപാതത്തിലാണ് ത്രിതല പഞ്ചായത്തുകൾ ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നത്. ഊരുകൂട്ടങ്ങൾ ചേർന്നാണ് ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നത്. ഗ്രാമപഞ്ചായത്ത് president, T E O, ward member, ഊരുമൂപ്പൻ, promoter എന്നിവർ അടങ്ങിയതാണ് ഊരുകൂട്ടം. തെരഞ്ഞെടുത്ത ലിസ്റ്റ് ഗ്രാമപഞ്ചായത്ത് ബോർഡ് അംഗീകരിക്കണം. ഇവിടെയാണ് അഴിമതി തുടങ്ങുന്നത്. ഊരുകൂട്ടങ്ങൾ ചേരാതെ ആദിവാസികളിൽ നിന്ന് ഒപ്പിട്ടുവാങ്ങി ഇഷ്ടപ്പെട്ട പദ്ധതിയുടെ പ്രോജക്റ്റ് ഉദ്യോഗസ്ഥർ ഉണ്ടാക്കും. ആദിവാസി ഭവനങ്ങളുടെ കാര്യത്തിലും ഇതുതന്നെയാണ് നടക്കുന്നത്. അർഹതപ്പെട്ടവർ പലപ്പോഴും പുറത്തായെന്ന് വരാം.
ആദിവാസി മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് എല്ലാം ആദിവാസികളുടെ ഊരുകൂട്ടമെല്ലാം ചേർന്ന് അംഗീകാരം മേടിക്കേണ്ടതാണ്. ഇവിടെ സാങ്കേതികമായിട്ട് അംഗീകാരം മേടിച്ചതായിട്ട് കാണാം. കടലാസിൽ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആദിവാസികളുടെ വികസനത്തിൽ ആദിവാസി പങ്കാളിത്തമില്ലാതെ എല്ലാവർക്കും അവർക്ക് വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്ന രീതിയാണുള്ളത്. ആ രീതി മാറണം. ആദിവാസികളുടെ അഭിപ്രായങ്ങളും അവരുടെ ഇഷ്ടങ്ങളും നല്ലതുപോലെ മാനിക്കണം. ആ അടിസ്ഥാനത്തിൽ വേണം ആദിവാസികളുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി. ഇവിടെ മന്ത്രി, അന്നത്തെ മന്ത്രി നേരിട്ട് ഗ്രാമപഞ്ചായത്തുകൾ അറിയാതെ, ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ വയനാട് ജില്ലാ പിന്നെ പ്രോജക്റ്റ് ഓഫീസർ അറിയാതെ നേരിട്ട് എഫ് ഐ ബി എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു യഥാർത്ഥത്തിൽ അതൊരു തട്ടിപ്പ് കമ്പനിയാണ്, കമ്മീഷനൊക്കെ പറ്റിയെടുക്കുന്ന കമ്പനിയാണ്, അവരെ നേരിട്ട് ഏൽപ്പിച്ചിരിക്കുകയാണ്.
ഊരുകൂട്ടങ്ങൾ നടന്നില്ലെങ്കിൽ, ഗുണഭോക്താക്കളുടെ അഭിപ്രായം അറിഞ്ഞ് പദ്ധതി ആവിഷ്കരിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും ഗവൺമെൻറ്റിൻ്റെ നിയമവും ഗവൺമെൻറ്റിൻ്റെ ഉത്തരവും ലംഘനമായിരിക്കും. പക്ഷേ വയനാട് ജില്ലാ കലക്ടറെ സംബന്ധിച്ച് അല്ലെങ്കിൽ അത്തരത്തിലൊരു പോരായ്മ വരാൻ സാധ്യതയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അദ്ദേഹം പട്ടികവർഗ മേഖലയിലെ വിവിധ വിഷയങ്ങളിൽ വളരെ സത്യസന്ധമായി ഇടപെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള വിവിധ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാർ അത്തരം അനാസ്ഥ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിച്ച് നടപടിയുണ്ടാകണം. അല്ലാതെ അതിൻ്റെ അകത്ത് അഴിമതിയുണ്ടെങ്കിൽ അഴിമതിക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിൽ ജനാധിപത്യ സംവിധാനത്തിൽ തടസ്സമില്ല.
ഗുണഭോക്താവായ ആദിവാസികളെ പറഞ്ഞു പറ്റിക്കാനുള്ള തന്ത്രം കരാറുകാരൻ്റെ കയ്യിലുണ്ട്. കരാറെടുത്തവർ തങ്ങളുടെ വിഹിതം എടുത്തതിന് ശേഷം ബാക്കി ബിനാമികൾക്ക് മറിച്ച് കൈമാറുകയാണ് ചെയ്യുന്നത്.
മുമ്പ് ബിനാമി കരാറുകാർ ഈ മേഖല പട്ടികവർഗ ഭവന നിർമ്മാണ മേഖലയിൽ വ്യാപകമായി ഉണ്ടായിരുന്നു. അതാണ് ഇത്തരം ഒരു അവസ്ഥ ഉണ്ടാകാനുള്ളൊരു പ്രധാന കാരണം അത് തന്നെയാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷം മുതൽ ബിനാമി കരാറുകാരെ പട്ടികവർഗ ഭവന നിർമ്മാണ മേഖലയിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കാൻ വേണ്ടി എസ് ടി സൊസൈറ്റികൾ എല്ലാ പഞ്ചായത്തുകളിലും എസ് ടി ഭവന നിർമ്മാണ സൊസൈറ്റികൾ രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. കഴിയുന്നത് സ്വന്തം ഗുണഭോക്താക്കൾ സ്വന്തം നിർമ്മിക്കാൻ കഴിയാത്ത ഭവന നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ സൊസൈറ്റിയിലൂടെ ചെയ്യാനാണിപ്പോൾ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്.
വയനാട്ടിൽ സർക്കാർ ഏജൻസികൾ കരാറെടുത്ത ആദിവാസി ഭവനങ്ങൾ പലതും പൂർത്തിയാകാതെ കിടക്കുകയാണ്. ഇവിടെ നല്ലൊരു ശതമാനം വീടുകളുടെയും നിർമ്മാണം സർക്കാർ ഏജൻസികളാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ജില്ലാ പോലീസ് മേധാവി ഉൾപ്പെടുന്ന മോണിറ്ററിംഗ് കമ്മിറ്റി നിലവിലുണ്ട്. ആദിവാസി ഭവനങ്ങളുടെ പണി പാതി വഴി കിട്ടുപോകുന്നത് സംബന്ധിച്ച് മോണിറ്ററിംഗ് കമ്മിറ്റിക്ക് ധാരാളം പരാതികൾ ലഭിക്കുന്നുണ്ട്. അതിക്രമങ്ങളും ചൂഷണങ്ങളും പല ഘട്ടത്തിലും സംഘടനാ പ്രതിനിധികൾ മോണിറ്ററിംഗ് കമ്മിറ്റിയിൽ ഉന്നയിക്കാറുമുണ്ട്. അതുകൊണ്ട് ചില നടപടികൾ വന്നാലായി.
ചില ആക്ഷേപങ്ങൾ ആ പദ്ധതിയെപ്പറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ അത്തരം ആക്ഷേപങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ജനപ്രതിനിധികളടക്കമുള്ള ഒരു പരിശോധനാ കമ്മിറ്റി വിലയിരുത്തിയ ശേഷം മാത്രമേ ഇപ്പോൾ പദ്ധതിയിൽ ഭൂമി എടുക്കുന്നുള്ളൂ. അത് തുടക്കത്തിൽ ചില പരാതികൾ ഉണ്ടായിരുന്നു. ആദിവാസി സംഘടനകൾ അത്തരം പരാതികൾ ഉന്നയിച്ച ശേഷം പരമാവധി പദ്ധതി സുതാര്യമായി നടപ്പാക്കാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജനപ്രതിനിധികളും ആദിവാസി സംഘടനകളുടെയും കൂടെ പങ്കാളിത്തത്തോടു കൂടിയാണിപ്പോൾ കളക്ടർ ചെയർമാനായിട്ടുള്ള പർച്ചേസ് കമ്മിറ്റി, ആദിവാസി സംഘടനകളും അതേപോലെ താലൂക്ക് അടിസ്ഥാനത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ ഒരു പരിശോധനാ കമ്മിറ്റി കണ്ടെത്തുന്ന ഭൂമി പരിശോധിക്കുന്നുണ്ട്.
അതിൽ കലക്ടർ ചെയർമാൻ
എം എൽ എയുടെ അധ്യക്ഷതയിൽ ചേർന്നൊരു യോഗം, അവരുടെയും കൂടെ ശുപാർശയുള്ള ഭൂമി മാത്രമേ ഇപ്പോൾ എടുക്കുന്നുള്ളൂ.
ജില്ലാ ആസ്ഥാനമായ കൽപ്പറ്റയിൽ നിന്ന് ഏതാനും കിലോമീറ്ററുകൾ അകലെയാണ് വെങ്ങപ്പള്ളി പഞ്ചായത്ത്. ഇവിടെ ഓരുമ്മൽ പണിയ കോളനിയിൽ നടന്നത് എന്താണെന്നുകൂടി അറിയുക. ചോർന്നൊലിക്കുന്ന കൂരകൾ, ശക്തമായ ഒരു കാറ്റടിച്ചാൽ വീടുകൾ നിലംപൊത്തും. ചോർച്ച തടയാൻ വേണ്ടി പണ്ടെങ്ങോ വച്ച പ്ലാസ്റ്റിക് ഷീറ്റുകൾ ദ്രവിച്ച് കീറിയിരിക്കുന്നു. അതൊന്നു മാറ്റാൻ വേണ്ടി പുരപ്പുറത്ത് കയറാനും പറ്റുന്നില്ല. കയറിയാൽ വീട് നിലംപൊത്തും. ഒരു കുടുംബത്തിൽ തന്നെ പത്തും പന്ത്രണ്ടും പേർ, ഇങ്ങനെ നൂറ്റി അൻപതോളം പേർ കോളനിയിൽ ഉണ്ട്. ഇവർക്ക് കക്കൂസില്ല. ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ രണ്ട് മൂന്ന് കക്കൂസുകളിലാണ് ഇത്രയും പേർ മലമൂത്ര വിസർജനം നടത്തുന്നത്. രണ്ടു കിണർ കോളനിയിലുണ്ട്. പക്ഷേ വെള്ളം കുടിക്കാൻ കൊള്ളില്ല. അടിസ്ഥാന സൗകര്യം യാതൊന്നും കോളനിയിൽ ഇല്ല. അതെന്താണെന്ന് പോലും ഇവർക്ക് അറിയില്ല. പക്ഷേ ഇവർക്ക് ഒന്നുണ്ട്. അതിമനോഹരമായി ഇന്റർലോക്ക് ടൈലുകൾ വിരിച്ചതാണ് ഇവരുടെ മുറ്റങ്ങൾ. കോളനി നിറയെ ഇന്റർലോക്ക് ടൈലുകൾ വിരിച്ച രാജകീയ പാതകൾ. കോളനിയിലെ ക്ഷേത്രത്തിന്റെ മുറ്റവും ഇതേപോലെ ഇന്റർലോക്ക് ടൈലുകൾ വിരിച്ചിട്ടുണ്ട്. എല്ലാം കോടികൾ ചെലവഴിച്ച്. എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഇങ്ങനെ ഒരു വിരോധാഭാസം? കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഓരുമ്മൽ പണിയ കോളനിയിൽ തിരക്കിട്ട് നടത്തിയ വികസന പ്രവർത്തനം ഇങ്ങനെയൊക്കെയായിരുന്നു.
നിലമൊക്കെ എങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നു?
അതൊക്കെ ഓലെ പണിയല്ലേ, നമ്മളാരും അറിഞ്ഞിട്ടില്ലല്ലോ.
ആ, എത്ര?
ഓല് സ്വന്തമായി ചെയ്താ.
ആ,
ആദ്യം ഒരു കൂട്ടം വരുമ്പോൾ എല്ലാ രേഖകളും കൊടുത്തതാ. പിന്നെ വീട് നന്നാക്കാം, ഇത് ഇടാനല്ല കൊടുത്തത്. ഏ ഇതല്ല ഞങ്ങൾക്കിവിടെ വേണ്ടത്, ഈ വീട് നന്നാ അല്ലേ, ഈ വീട് നന്നാക്കാനാണ് കൊടുത്തത്.
ടൈൽ ടൈൽ ടൈലിടാനല്ല കൊടുത്തത്.
ഇത് പൊളിച്ച് മാറ്റി നന്നാക്കാനാണ് എം എൽ എ ഓർഡർ വെച്ചിരിക്കുന്നത്.
ആ ആ ഏ ശ്രേയാംസ് കുമാർ എം എൽ എ ഉള്ളപ്പം
അന്ന് അയാൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആ ആ ആദ്യത്തെ എം എൽ എ അയാൾ പറഞ്ഞ് വീട് നന്നാക്കിച്ച് ബാക്കിയുള്ള പൈസ എടുത്തിച്ച് ഇതിട്ടാൽ മതി. ഇത് ഇത് പതിനെട്ട് വീടുണ്ട് ഇവിടെ. പതിനെട്ട് വീട് ഇങ്ങനെ ചോർന്നൊലിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ഏ അതിനൊരു ഉപകാരമില്ല. ഇത് ഇതിട്ടാൽ ചളി നിൽക്കെന്ന് മാത്രമേ ഉള്ളൂ, വീട്ടിൽ നിൽക്കണ്ട, എന്നല്ലേ മിച്ചം നന്നാക്കാനാവുള്ളൂ. അത് ചെയ്യുന്നില്ല. അത് പറയുമ്പോൾ അവർ അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇത്ര പൈസ വന്നുള്ളെന്നാണ് അവർ പറയുന്നത്. ഏ അപ്പോൾ എം എൽ എ പറഞ്ഞ് നാല് കോടി ഉറുപ്പ്യാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഏ മൊത്തം വീട് നന്നാക്കി ഇത് പൊളിച്ചിച്ച് നിരത്തിച്ച് ഓരോ വീട് കെട്ടാനാണ് ഞങ്ങൾ അന്ന് എഴുതി കൊടുത്തിരിക്കുന്നത്.
ഏത് മൊത്തം വീടുകൾക്ക്
ഇപ്പം അതില്ല. ഇപ്പം ഇത് നന്നാക്കാൻ മാത്രം, ഇതിങ്ങനെ ഇടാനൊന്നുമില്ല, ഇതൊരു വൈ പോലെ ഇടാൻ മാത്രമേ ഓർഡർ ആയുള്ളൂ. ഏ ഇതിങ്ങനെ ഇത് ഞങ്ങൾ ഇതൊക്കെ തട്ടി പൊളിച്ച് ഇടുമ്പോൾ പറഞ്ഞ് ഇങ്ങനെ കെട്ടാനില്ലെന്ന്. പിന്നെ അങ്ങനെ ഞങ്ങൾ ചർച്ച ഇട്ട് അങ്ങനെ അവർ തർക്കിച്ചേ കൊണ്ടാണ് ഇതിങ്ങനെ ഇത്ര വീതിയിൽ ഇട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനത്തെ നീളത്തിലൊരു വൈ മാത്രമേ ഇടാൻ പറഞ്ഞുള്ളൂ. അതിട്ടിച്ച് ഇത് തന്നെ തടഞ്ഞിവിടെ നിന്നതാ. പിന്നെ ഒരു ഒഴിഞ്ഞു പോയി. പിന്നെ എല്ലാവരും കൂടി കച്ചറ കുറിച്ചാണ് ഇത് പുള്ളയ്യ ഇട്ടത്.
കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്ത് പട്ടികവർഗ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത് കേരളത്തിലാദ്യമായിട്ടൊരു ആദിവാസി മന്ത്രിയായിരുന്നു. വയനാട്ടിൽ തന്നെയുള്ള മന്ത്രിയായിരുന്നു ആദിവാസികളുടെ കാര്യങ്ങൾ നോക്കുന്നതിന് വേണ്ടി ആ മേഖലയിൽ നിന്ന് ആ വിഭാഗത്തിൽ നിന്നൊരു മന്ത്രി വന്നിരുന്നത്. നിർഭാഗ്യവശാൽ ആദിവാസികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനും അവരുടെ സുരക്ഷ ഉറപ്പാക്കാനുമുള്ള നടപടിയല്ല അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്നാണ് വെങ്ങപ്പള്ളി പഞ്ചായത്തിലെ ഉരുമൽ കോളനിയിലെ സംഭവങ്ങൾ തെളിയിക്കുന്നത്. ഏതായാലും അവർ ചെയ്തിരിക്കുന്നൊരു ജോലി, ചോർന്നൊലിക്കുന്ന വീടുകളെല്ലാം പണിയുന്നതിന് പകരം ആദ്യം മുറ്റം കൊണ്ടുപോയിട്ട് പിന്നെ ഇൻ്റർലോക്ക് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. കുറച്ച് പണം ചെലവഴിച്ച് അതിൽ നിന്ന് കമ്മീഷനും മറ്റു കാര്യങ്ങളും വാങ്ങിച്ചെടുക്കുക എന്നല്ലാതെ വേറെ കാര്യങ്ങളൊന്നും അവർ ചിന്തിച്ചിരുന്നില്ല. ആദിവാസികളുടെ ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാക്കുന്ന കാര്യത്തെക്കുറിച്ചല്ല അവർ ആലോചിച്ചിരുന്നത്. അതെല്ലാം വലിയ രീതിയിലുള്ള ആദിവാസി വഞ്ചനയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. പുതിയ ഗവൺമെൻറ് ശ്രദ്ധയിലതുണ്ട്. പട്ടികവർഗ പട്ടികജാതി പിന്നോക്കക്ഷേമം കൈകാര്യം ചെയ്യുന്ന മന്ത്രി എന്ന നിലക്ക് മന്ത്രി എ കെ ബാലൻ്റെ ശ്രദ്ധയിലതുണ്ട്. അത് അന്വേഷിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്.
സമഗ്ര കോളനി വികസന പദ്ധതി പ്രകാരം ഫോറസ്റ്റ് ഇൻഡസ്ട്രീസ് ട്രാവൻകൂർ ലിമിറ്റഡാണ് ഇങ്ങനെയൊരു വികസന പ്രവർത്തനം ഏറ്റെടുത്ത് നടത്തിയത്. പട്ടികവർഗ ഡയറക്ടറേറ്റിൽ നിന്ന് നേരിട്ടാണ് ഈ പ്രവൃത്തി ഏജൻസിയെ ഏൽപ്പിച്ചത്. എ ടി എസ് പി പദ്ധതിയിൽപ്പെടുത്തിയാണ് നിർമ്മാണ പ്രവൃത്തി. പടിഞ്ഞാറത്തറ, കോട്ടത്തറ പഞ്ചായത്തുകളിലാണ് ഇത്തരം പ്രവൃത്തികൾ നടത്തിയത്. എല്ലാം കൂടി പത്തു കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ചെലവ്. ഈ തുക ഉണ്ടെങ്കിൽ രണ്ടു പഞ്ചായത്തിലെയും ആദിവാസികൾക്ക് അതിമനോഹരമായ വീടുകൾ വച്ചുകൊടുക്കാമായിരുന്നു. ആദിവാസി കോളനികളിൽ ഇന്റർലോക്ക് ടൈലുകൾ വിരിച്ച നടപടിയും അഴിമതി നിറഞ്ഞതുതന്നെ. ഭൂരിഭാഗം ടൈലുകളും ഇപ്പോഴേ പൊട്ടിപ്പൊളിഞ്ഞു.
ഇനി എന്നെങ്കിലും ഈ കോളനിയിലെ ആദിവാസികൾക്ക് പുതിയ വീട് നിർമ്മിക്കാൻ തീരുമാനമായാൽ ഇപ്പോൾ മുറ്റത്ത് ചെയ്ത മുഴുവൻ ഇന്റർലോക്ക് ടൈലുകളും കുത്തിപ്പൊളിക്കണം. ദീർഘവീക്ഷണമില്ലാതെയുള്ള തലതിരിഞ്ഞ പ്രവൃത്തി. ഇതാണ് വയനാട്ടിലെങ്ങും നടക്കുന്നത്.
വീട് ഫസ്റ്റ് പ്രയോറിറ്റിയാണ്. അത് പറയുമ്പോൾ വീട് തന്നെ ആദ്യത്തെ ചെയ്യേണ്ടതാണ്. അതിൽ ഞാൻ ഫോട്ടോഗ്രാഫ് കണ്ടു, വീട് ഓർ വേറെ ഒന്നും ആയിട്ടില്ല, റോഡ് മാത്രമേ ചെയ്തിട്ടുണ്ട്.
അത് സർക്കാർ സർക്കാർ
അതിൽ ഓൾറെഡി ഫൈനാൻസ് ഓഫീസർക്ക് ഞാൻ എൻക്വയറിക്ക് വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒരു കൂട്ടം മീറ്റിംഗ് പരിശോധിക്കും, ഒരു കൂട്ടം നിർദ്ദേശ പ്രകാരമുണ്ടെങ്കിൽ അതിൽ പിന്നെ നമുക്ക് ഇന്റർഫിയർ ചെയ്യാറില്ല. ഒരു കൂട്ടം പറയുന്നുണ്ട് റോഡ് ആദ്യത്തെ വേണം, പിന്നെ റോഡ് തന്നെ നിയമപ്രകാരം അത് തന്നെയാണ്. ആദിവാസി മേഖല വികസന പ്രവൃത്തി ഉണ്ടെങ്കിൽ ഒരു കൂട്ടം എന്താ നിർദ്ദേശം കൊടുക്കുന്നുണ്ട് അത് വെച്ചിട്ട് തീരുമാനിക്കേണ്ടതാണ്.
ഇത് സർക്കാരാണോ സാർ അവിടെ ചെയ്തിരിക്കുന്നത്? എങ്ങനെയാണ്?
ഇല്ല, Hamlet normally government accredited agency or വേറെ ഏജൻസി ചെയ്യും. സോ അതിൽ പരിശോധനയ്ക്ക് ശേഷമേ പരിശോധന റിപ്പോർട്ട് പ്രകാരം എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കൺസേൺ ഏജൻസിക്കെതിരെ കൃത്യമായിട്ട് ആക്ഷൻ ഉണ്ടാവും.
ഈ ഗവൺമെൻറ് ഏജൻസിയെ കൊണ്ടുവന്നതാരാ? മാറി മാറി വന്ന ഗവൺമെൻറ്റുകൾ തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായും അവർക്ക് പദ്ധതികൾ കൊടുക്കേണ്ടത് ഗവൺമെൻറ്റിൻ്റെ ചുമതലയാണ്. അവിടെ ഗവൺമെൻറ് ഇറക്കിയ ഉത്തരവിന് വിരുദ്ധമായാണ് കാര്യങ്ങൾ നടന്നെങ്കിൽ നടപടി സ്വീകരിക്കണം.
മുള്ളൻകൊല്ലി പഞ്ചായത്തിലെ ഉദയക്കര കാട്ടുനായ്ക്ക കോളനിയിൽ ചെന്നപ്പോൾ കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ച. ഇവിടെ അഞ്ചു വർഷം മുൻപ് പണിത വീടുകളിൽ എട്ടെണ്ണം പൂർത്തിയാക്കിയിട്ടില്ല. മേൽക്കൂര വാർക്കാതെ കരാറുകാരൻ കടന്നുകളഞ്ഞു. ഉള്ള കുടിലുകൾ കൂടി പൊളിച്ചുമാറ്റിയാണ് പുതിയ വീടിന് ആദിവാസികൾ തയ്യാറായത്. ഒടുവിൽ താമസിക്കാൻ ഇടമില്ലാതായപ്പോൾ ഒരു മുറിയിൽ ആട്ടിൻകൂട്ടങ്ങളെ കെട്ടിയിരിക്കുന്നു. അതിനു മുകളിൽ ഒരു പലക വെച്ച് തട്ടുണ്ടാക്കി അവിടെയാണ് വീട്ടുകാർ കഴിയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ആട്ടിൻകൂട്ടിൽ ഇവർ ആടുകൾക്കൊപ്പം അന്തിയുറങ്ങുന്നുവെന്ന്. ഒരു വീടിന് എൺപത്തി അയ്യായിരം രൂപ എന്ന നിരക്കിൽ തട്ടിയെടുത്താണ് കരാറുകാരൻ തടിതപ്പിയത്.
എന്താണ് ആദിവാസി വിഭാഗത്തിൻ്റെ പ്രശ്നം, അത് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ഒരു പ്ലാൻ തയ്യാറാക്കുന്ന കാര്യത്തിൽ പരാജയപ്പെട്ടു. ഇപ്പോൾ വയനാട് ജില്ലയിൽ നമുക്കറിയാലോ, ഇപ്പോൾ ഭൂമിക്ക് വേണ്ടിയുള്ള പോരാട്ടം ആരംഭിച്ചിട്ട് വർഷങ്ങൾ പിന്നിടുകയാണ്. ഭൂമിയില്ലാത്ത ആദിവാസികളാണ് ബഹുഭൂരിപക്ഷവും. അപ്പോൾ ഭൂമിയില്ലാത്ത ആദിവാസികൾക്ക് ആദ്യം ചെയ്യേണ്ടത് എന്താ? അവർക്ക് ഭൂമി, ഭൂമി കൊടുത്തതിന് ശേഷം അതിൽ വീട്, പിന്നെ മറ്റു കുടിവെള്ളം, റോഡ് തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെയാണ് ആദ്യം വേണ്ടത്. പക്ഷേ ഇങ്ങനെ ഒരു പ്ലാനിങ് ഇല്ലാതെയാണ് പലപ്പോഴും ഗവൺമെൻറ്റുകൾ പദ്ധതി നടപ്പാക്കുന്നത്.
പുൽപ്പള്ളി പഞ്ചായത്തിലെ പാളക്കൊല്ലിയിൽ തോട്ടിന് സമീപം കഴിയുന്ന ആദിവാസികളുടെ ജീവിതവും ദുരിതം തന്നെ. നിരവധി വീടുകൾ ഇവിടെ പൊളിച്ചുമാറ്റി, പുതിയത് ലഭിച്ചതുമില്ല. ചെറിയൊരു മഴ പെയ്താൽ കടമാൻതോട് കരകവിയും. അസുഖം കാരണം വർഷങ്ങൾക്ക് മുൻപ് വലതുകാൽ മുറിച്ചു കളഞ്ഞ കുരുന്തൻ പോലും വയ്യാതെ കിടക്കുന്നത് വെള്ളം നിറഞ്ഞ് ഇടിഞ്ഞു പൊളിയാറായ ഒരു ചെറിയ കൂരയിൽ. കൊടുംവനത്തിൽ വന്യമൃഗങ്ങൾക്ക് നടുവിൽ യാതൊരു സൗകര്യവും ഇല്ലാതെ കഴിയുന്ന നൂറുകണക്കിന് കുടുംബങ്ങൾ ഇപ്പോഴും വയനാട്ടിലുണ്ട്. ഇവരുടെ പുനരധിവാസത്തെക്കുറിച്ച് ഒരു ചിന്തയും ആർക്കുമില്ല. കഴിഞ്ഞ UDF സർക്കാരിന്റെ കാലത്ത് ഹാംലെറ്റ് പദ്ധതിയുടെ പേരിലും വൻ വെട്ടിപ്പാണ് നടന്നത്. പട്ടികവർഗ വകുപ്പോ ജില്ലാ അധികാരികളോ അറിയാതെ കെ ഐ ഡി സി എന്ന ഏജൻസിയും ജില്ലയിൽ കുറേ വികസന പ്രവർത്തനങ്ങൾ നടത്തി ലക്ഷങ്ങൾ തട്ടി. ഹാംലെറ്റ് പദ്ധതിയിൽ ഓരോ സെറ്റിൽമെന്റിലും ഒരു കോടി രൂപ വീതമായിരുന്നു ഫണ്ട്.
ഹാംലെറ്റ് പദ്ധതി നടപ്പാക്കുമ്പോൾ സ്വാഭാവികമായും അതൊരു നോംസ് തന്നെ ഗവൺമെൻറ് ഇറക്കിയിട്ടുണ്ട്. ഏതൊക്കെ പദ്ധതികളാണ് വേണ്ടതെന്ന് തിരഞ്ഞെടുക്കേണ്ട അധികാരമെന്ന് പറയുന്നത് അവിടുത്തെ ഒരു കൂട്ടം ഗുണഭോക്താക്കളുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ട കാര്യമാണ്. അതുമായി ബന്ധപ്പെട്ട് അവരുടെ അവരുടെ മിനിറ്റ്സ് തയ്യാറാക്കി അത് ജില്ലാ വർക്കിംഗ് ഗ്രൂപ്പിൽ വെച്ച് അംഗീകരിച്ച് അതിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഗവൺമെൻറ്റിലൂടെ അയക്കേണ്ടതുണ്ട്. അങ്ങനെ കേരളത്തിലെ ഏതാണ്ട് ഇരുപത്തഞ്ച് കോളനികൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അത് ഏറ്റെടുക്കുന്ന ഗവൺമെൻറ് ഏജൻസികളുടെ അടുത്ത് ചില അപാകതകൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കപ്പെടണം.
ഓഡിറ്റിംഗ് പോലും ഇല്ലാത്തതാണ് പദ്ധതി. പട്ടികവർഗ ഡയറക്ടറേറ്റിൽ നിന്ന് നേരിട്ടാണ് കെ ഐ ഡി സിയെ ഏൽപ്പിച്ചത്. മോണിറ്ററിംഗ് ഒരിടത്തും നടക്കുന്നില്ല. വീടുകളുടെ അറ്റകുറ്റപ്പണികൾ, റോഡുകൾ, സൈഡ് കെട്ടൽ, ചെറുപാലങ്ങൾ, കുളം, കിണർ തുടങ്ങി കോളനികളുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് പദ്ധതിയിലൂടെ ചെയ്യുന്നത്. ഇവിടെയും വൻ ക്രമക്കേടാണ് നടന്നത്. കഴിഞ്ഞ ഭരണകാലത്ത് വയനാട്ടിലെ ആദിവാസി വിഭാഗത്തിൽ നിന്നും ഒരു മന്ത്രി ഉണ്ടായിരുന്നിട്ടുകൂടി ഈ പാവങ്ങൾ വഞ്ചിക്കപ്പെടുകയായിരുന്നു.
പട്ടികവർഗക്കാർക്ക് പൊതുവായിട്ട് നൽകേണ്ട പല പല ആനുകൂല്യങ്ങളും ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രം നൽകിയുള്ളതാണ്. ചില സങ്കുചിത താല്പര്യങ്ങൾ വെച്ചിട്ട് ചില കോളനികൾക്ക് മാത്രം പദ്ധതി നടപ്പാക്കി.
അങ്ങനൊരു ആരോപണത്തോട് എനിക്ക് യോജിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു സംവിധാനം ഉണ്ടെങ്കിൽ കേരളത്തിലെ ജനങ്ങളും സംഘടനകളൊന്നും പൊട്ടന്മാരല്ലല്ലോ. പ്രത്യേകിച്ച് വയനാട് ജില്ലയിൽ. വയനാട് ജില്ലയിൽ ആശയ്ക്കും ഭൂമി പദ്ധതി നടപ്പാക്കിയപ്പോൾ അവിടെ ചില പോരായ്മകൾ കണ്ടപ്പോൾ തന്നെ അവിടെ ഭൂമി വിതരണം നടക്കുന്നില്ല എന്ന് പറഞ്ഞു എ കെ എസ് കലക്ട്രേറ്റിന് മുന്നിൽ ശശി, ഇപ്പോഴത്തെ ബഹുമാനപ്പെട്ട M L A, C P എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ആയിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഉപവാസം സംഘടിപ്പിക്കേണ്ടായി കലക്ട്രേറ്റിൽ. അത് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹം വിളിച്ച് അദ്ദേഹത്തെ വിളിച്ചു വരുത്തി, അദ്ദേഹത്തിൻ്റെ സംഘടനയെ വിളിച്ചു വരുത്തി മന്ത്രി സംസാരിച്ച് ആ പോരായ്മകളൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോവുക ചെയ്തത്. അങ്ങനെയാണെങ്കിൽ ഇത്തരം കാര്യങ്ങളൊരു വിഭാഗത്തെ മാത്രമാണ് പ്രൊട്ടക്റ്റ് ചെയ്തത് എങ്കിൽ സ്വാഭാവികമായും അവിടെ ആരോപണങ്ങൾ ഉയരേണ്ട. ആ സമയത്ത് ഡി ഡി സി യോഗം നടക്കാറുണ്ട്, അവിടെ സർവകക്ഷി മീറ്റിംഗ് നടക്കാറുണ്ട്, കലക്ടറിന് ഒരു പർച്ചേസിംഗ് കമ്മിറ്റി നടക്കാറുണ്ട്. മാത്രമല്ല, ഒന്ന് പതിമൂന്നാം ധനകാര്യ കമ്മീഷൻ കേരളത്തിലോട്ട് അനുവദിച്ച നൂറ്റി നാൽപ്പത്തെട്ട് കോടി രൂപ അത് പ്രിമിറ്റീവ് ട്രൈബിനാ, അത് കാട്ടുനായ്ക്ക വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് മാത്രമുള്ളതാണ്. ആ പദ്ധതി അവർക്ക് വേണ്ടി മാത്രം നടപ്പാക്കിയിട്ടുണ്ട്.
മറ്റ് പദ്ധതികളൊക്കെ ഊരുകൂട്ടങ്ങൾ വഴിയുള്ള ആ ഒരു സമീപനം സ്വീകരിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്.
വയനാട് ജില്ലയിൽ പാതി വഴിയിൽ നിന്നുപോയ വീടുകളുടെ നിർമ്മാണം ഏറ്റെടുത്ത് നടത്താനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കണം. പുതുതായി അധികാരത്തിൽ വന്ന ഇടതു സർക്കാർ വയനാട് ജില്ലയിലെ വീടുകളുടെ അറ്റകുറ്റപ്പണികൾക്കായി നീക്കിവെച്ച തുകയായ രണ്ടു കോടി രൂപ സത്യത്തിൽ അപര്യാപ്തമാണ്. കാടിന്റെ മക്കളായ പട്ടിണിക്കോലങ്ങളോട് അനുകമ്പ കാട്ടാൻ ഒരു മനസ്സു വേണം. ഇവരുടെ പേരിൽ പദ്ധതികൾ രൂപീകരിക്കാനും അത് തട്ടിയെടുക്കാനുമാണ് ഇവിടെ മത്സരം, അല്ലാതെ ആദിവാസികളെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനല്ല.
ഏതായാലും പട്ടികവർഗ സമഗ്ര വികസന പദ്ധതി ലക്ഷ്യം കാണാതെ പോയതിന് ഉത്തരവാദികളെ കണ്ടെത്തുന്നതിനും ഈ പദ്ധതി കൂടുതൽ നവീകരിച്ച് ജനങ്ങൾക്ക് ഫലപ്രദമായ രീതിയിൽ നടപ്പാക്കുന്നതിനും പുതിയ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് കരുതാം. For the people വീണ്ടും അടുത്തയാഴ്ച.